ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആത്മജ്ഞാനത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാനസാന്തരം എന്ന കാര്യമാണ്. ഒരു വ്യക്തിയിൽ മാനസാന്തരം ഉണ്ടാകുമ്പോഴാണ് പാപത്തിൽ നിന്ന് ആ വ്യക്തി റീസൈക്കിൾ ചെയ്യപ്പെടുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഒന്നാമത് ചിന്തിക്കാൻ പോകുന്നത്. എന്താണ് മാനസാന്തരം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതെന്താണ് മാനസാന്തരം എന്നുള്ളത് സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവവുമായുള്ള ബന്ധത്തിൽ തിരസ്കൃതരായ ഒരു വ്യക്തി പാപജീവിതത്തിൽ പോയ വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാപത്തെക്കുറിച്ചുള്ള അവബോധം ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയുടെ ആരംഭമാണ്. എന്താണ് പറയുന്നത്? പാപത്തെക്കുറിച്ചുള്ള അവബോധം ഒരു വ്യക്തിയിൽ ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയുടെ തുടക്കമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പാപത്തെക്കുറിച്ച് അറിയുമ്പോൾ ദൈവമേ, ആ പാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ദൈവികമായ ഒരു നിലപാടെടുക്കാൻ എന്നെ സഹായിക്കുന്നതാണ് യഥാർത്ഥത്തിൽ മാനസാന്തരം എന്ന് പറഞ്ഞ വാക്ക്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് പിന്നീട് പറയുകയാണ്. പിതാവിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴാണല്ലോ ധൂർത്തപുത്രന് പാപബോധം ഉണ്ടായത്. എന്താണ് പറയുന്നത്? ഈ പന്നിക്കുഴി കിടന്ന ധൂർത്തപുത്രൻ തൻ്റെ പിതാവിന്റെ ഭവനത്തിൽ എനിക്കെല്ലാം ഉണ്ട് എന്ന തിരിച്ചറിവുണ്ടായപ്പോഴാണ് ആ വ്യക്തിക്ക് എന്തുണ്ടായേ? മാനസാന്തരം ഉണ്ടായി. അപ്പൊ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർ, നമ്മൾ ഏത് പാപത്തിൽ കടന്നാലും ഇങ്ങനൊരു ചിന്ത വേണം: എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് എന്ന് തിരിച്ചു ചെന്നാലും എൻ്റെ അപ്പൻ എന്നെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് പാപം നമ്മൾ അറിയുമ്പോൾ നമ്മൾ പേടിക്കും, അയ്യോ ഞാൻ ഈ പാപം ചെയ്ത് ഞാൻ രക്ഷപ്പെടും. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. എന്ന് തിരിച്ചു ചെന്നാലും അപ്പൻ ഇങ്ങനെ മോതിരവും ഡ്രസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കുക, മക്കളെ വാടാ നിനക്ക് ഞാൻ തിരിച്ചു തരാം. ഇതാണ് ആത്മജ്ഞാനത്തിന് ഒന്ന്. അല്ലെങ്കിൽ നമ്മൾ നിരാശയിലേക്ക് പോകും, കുറ്റബോധത്തിലേക്ക് പോകും. എന്നാൽ ആത്മജ്ഞാനമുള്ള ഒരു വ്യക്തിയുടെ തിരിച്ചറിവ്, എൻ്റെ അപ്പൻ ധൂർത്തപുത്രൻ പന്നിക്കുഴിയിൽ സുബോധം വന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ ദൈവം. അതുകൊണ്ട് പ്രിയ, പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്: നല്ലവനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തോടും സഹോദരനോടും തന്നോട് തന്നെ എതിർത്ത പ്രവൃത്തികളാണ് തിന്മകൾ. എന്നാൽ ആ തിന്മ തിരിച്ചറിഞ്ഞ് മാറ്റി ആ വ്യക്തി തിരിച്ചു ചെല്ലുമ്പോൾ ആ വ്യക്തിക്ക് ആ കൃപ കിട്ടും. ഒന്നാമത്തെ ഈ ആത്മജ്ഞാനത്തിൽ ഈ മാനസാന്തരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ റിപ്പന്റൻസ്. എന്തുകൊണ്ടാണ് നമ്മൾ മാനസാന്തരപ്പെടണം എന്ന് പറയുന്നത്? എന്തുകൊണ്ട് നമ്മൾ മാനസാന്തരപ്പെടണം? അതൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മളത് ചിന്തിക്കുകയാണ്. നമുക്കൊരു വചനം വായിക്കുമ്പോൾ മനസ്സിലാവും. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 3-ാം അധ്യായം 1-2 തിരുവചനമാണ് നമ്മൾ ആദ്യത്തെ വചനമായിട്ട് വായിക്കുന്നത്. ബൈബിളുള്ളവർ എടുക്കുക. മത്തായി 3-ാം അധ്യായം 1-2 തിരുവചനം നമുക്ക് വായിച്ചു കേൾക്കാം.
അക്കാലത്ത് സ്നാപക യോഹന്നാൻ യൂദയായിലെ മരുഭൂമിയിൽ വന്ന് പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
അപ്പോൾ സ്നാപക യോഹന്നാൻ എന്ന് പറയുന്നത് ബൈബിളിലെ അവസാന പ്രവാചകനാണ്. അതിനുശേഷം നമ്മൾ ബൈബിളിൽ പ്രവാചകന്മാരെ കാണുന്നില്ല. പിന്നെ കാണുന്നത് അപ്പസ്തോലന്മാരെയാണ്, കർത്താവ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ലാസ്റ്റ് പ്രോഫറ്റ് ആണ് ആര്? മലാക്കി കഴിഞ്ഞിട്ട് സ്നാപക യോഹന്നാൻ. അപ്പൊ സ്നാപക യോഹന്നാന്റെ പ്രസംഗം ഇതായിരുന്നു: അക്കാലത്ത് സ്നാപക യോഹന്നാൻ യൂദയായിലെ മരുഭൂമിയിൽ പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം അപ്പോ ദൈവത്തിന്റെ പ്രവാചകൻ, അവസാന പ്രവാചകന്റെ പ്രയോറിറ്റി മാനസാന്തരമായിരുന്നു.
സമീപിച്ചിരിക്കുന്നു.
മറ്റു പല പ്രയോറിറ്റികളും അല്ലായിരുന്നു മാനസാന്തരം. ഇനി നമുക്ക് മറ്റൊരു വചനം വായിക്കുമ്പോൾ എന്തിനാണ് മാനസാന്തരപ്പെടണമെന്ന് നമ്മൾ പ്രസംഗിക്കുന്നത്? മത്തായി ശ്ലീഹയുടെ സുവിശേഷം 4-ാം അധ്യായം 17-ാം വാക്യത്തിലാണ് വളരെ പ്രധാനപ്പെട്ട മാനസാന്തരത്തെക്കുറിച്ച് ഒരു വ്യക്തി പറയുന്നത് നമുക്ക് കേൾക്കാം. മത്തായി 4:17.
അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അവസാന പ്രവാചകന്റെ അതേ സന്ദേശമാണ് ഈശോ ഈ ലോകത്ത് പറഞ്ഞ. എന്താണ്? മാനസാന്തരപ്പെട്ടാൽ സ്വർഗം നിന്റെ അടുത്ത് വരും. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധ. അപ്പോ ശരിക്കും നമുക്ക് സ്വർഗം കാണണമെങ്കിൽ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്വർഗം കാണണമെങ്കിൽ ഒറ്റ പ്രവൃത്തി ചെയ്താൽ മതി. എന്ത് ചെയ്യണം? പാപത്തെ ഓർത്ത് അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരം പല നീഡ്സ് ഉള്ളതാണ്. എന്നാൽ നമ്മുടെ ആത്മാവിന്റെ ഒറ്റ നീഡ്സ് ഉള്ളൂ, ദൈവവുമായിട്ട് എപ്പോഴും ഇങ്ങനെ ഇണ ചേർന്ന് നിൽക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത് ദൈവത്തിന്റെ വാക്കാണ്, ഈശോ പ്രസംഗിച്ചതാണ്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
സമീപിച്ചിരിക്കുന്നു.
നമുക്കറിയാലോ, നമ്മളിങ്ങനെ ഈ മാപ്പ് ഇട്ടിട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും വെച്ച് വഴി തെറ്റി പറയും, you going to the destination is the wrong way. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? You return to the right path എന്ന് പറയും, ശരിക്കുള്ള വഴിക്ക് പോവാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള ഈ ആത്മജ്ഞാനത്തിന്റെ കാലം ഇനി ഒരു ടേൺ ബാക്ക് ചെയ്യണം, റിട്ടേൺ, തിരിച്ച് നമ്മളെ ഉറവിടങ്ങളിലേക്ക് നമ്മൾ പോകണം.